എന്നിട്ടിൽ മുതൽ ഞാൻ എൻ ആർ എ കമ്മീഷണർ നമ്മുടെ കോടതിയൊക്കെ നടക്കാൻ തുടങ്ങിയതാ ഒരു പങ്കുചങ്ങളൊക്കെ ഇതുപോലൊരു ഗതി വരരുത് കരുണ്യുണ്ടാവണം നമ്മൾ പ്രാർത്ഥിക്കുന്നു െനിക്കറിയാൻ പാടില്ല എന്തെങ്കിലും അറിഞ്ഞ പോലും എന്നോട് പറയാൻ സാധ്യതയില്ല മലയാളികൾ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ പ്രാർത്ഥനയോടെ കാത്തിരുന്ന ഒരു വാർത്തയായിരിക്കും നിമിഷപ്രിയ എന്ന പെൺകുട്ടിയുടെ ജീവിതത്തിൽ ഒരു തിരുനാളമായിട്ട് ഇന്ത്യൻ എംബസിയുടെ ഇടപെടൽ ഉണ്ടാകുന്നു ഒരു പക്ഷേ ഒരു മോചനത്തിലേക്ക് വഴിവെക്കുന്ന കാര്യത്തിലേക്ക് യമൻ ജയിലിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കഴിയുന്ന നിമിഷയുടെ ജീവിതത്തിൽ ഒരുപക്ഷെ വലിയ പ്രതീക്ഷയായിരിക്കാം ഈ ഒരു ഇന്ത്യൻ എംബസിയുടെ ഇടപെടൽ എന്തായാലും ഈ സന്തോഷത്തിൽ നിമിഷയുടെ അമ്മ ഒപ്പം ചേരുകയാണ് നിമിഷയുടെ മാതാവ് ും കൊച്ചിനെ അടുത്ത് ഇങ്ങോട്ട് പോകുന്നതാണ് തിരിച്ചു പോകാൻ പറ്റില്ല അപ്പോഴത്തേക്ക് യുദ്ധം പ്രശ്നം അവിടെ തുടങ്ങി ആ ഇടയ്ക്ക് ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും കുഞ്ഞിനെ അമ്മയെ അമ്മയെ വീഡിയോ കോൾ എപ്പോഴാണ് മമ്മി വിളിക്കണത് വീഡിയോ കോള് വീഡിയോ കോള് പറഞ്ഞ് ഷാട്ടിയും പിടിക്കായിരുന്നു പക്ഷെ വീഡിയോ കോൾ ചെയ്യാൻ അവൾക്ക് പറ്റാത്ത ഇത് വന്നപ്പോൾ കോവിഡ് കാരണമാണെന്ന് അവൻ പറഞ്ഞ് സമാധാനിച്ചിരിക്കുകയാണ് കൊച്ചിനെ അവൾ കഥകളൊക്കെ പറയും മരണത്തിന്റെ മുമ്പിലാണ് ഇപ്പം എല്ലാം ഇനിയൊരു ജനപ്രതിനിധികളുടെ ചിലപ്പോൾ എംബസിയുടെ കയ്യിലോ ഒക്കെ ജീവിതം ഇരിക്കുന്ന ഒരു അവസ്ഥയാണ് ഈ ആണ് മന്ത്രിതലത്തിലോ അല്ലെങ്കിൽ എം പിമാരെ കണ്ടോ അങ്ങനെ വേണ്ടി സമീപിച്ചുകൊണ്ടിരിക്കുകയാണ് സമീപിക്കാനുണ്ട് കാര്യങ്ങള് എല്ലാം മുൻഗണന എടുക്കുന്നത് ഇപ്പോ രണ്ടു വർഷമാകാൻ പോണു കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി ഇത്രയും ഇത് വലിയ ക്രൂരമായ കൊലയൊക്കെ എന്നൊക്കെ എഴുതി ആദ്യത്തെ തന്നെ എല്ലാം ഒറ്റയ്ക്ക് റിപ്പോർട്ട് ഞാൻ വിശ്വസിക്കുന്നില്ല ഒരിക്കലും വിശ്വസിക്കുന്നില്ല എൻ്റെ മോളെ കൊണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റുന്നേ ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല ഇപ്പോഴും എന്നോട് വിശ്വസിക്കാൻ കഴിയില്ല എന്താ അതിന് സത്യമെന്ന് ഇത്ര നേരം വരെ അവള് ഇങ്ങനെ ഒരു കാര്യം അമ്മയും എനിക്കിങ്ങനെ പറ്റി പറഞ്ഞിട്ടില്ല അവൾ കുറച്ച് നേരമൊക്കെ സംസാരിച്ചിട്ടുണ്ടെങ്കിലും ഏഹ് അവൾ പറഞ്ഞിട്ടില്ല ഇതൊക്കെ എല്ലാം ടോമിക്ക് തന്നെ കൂടുതൽ കൂടുതലറിയുള്ളൂ എന്നോടങ്ങനെയൊന്നും പറയാറില്ല കാര്യങ്ങൾ കുറച്ചൊക്കെ അറിഞ്ഞ് പത്രത്തിൽ വരുന്നവരെയും എന്നോട് ഞാൻ അത്രയും അറിഞ്ഞില്ലായിരുന്നു കാര്യങ്ങളൊന്നും അറിഞ്ഞില്ല അവള് ജയിലിലായിട്ട് പോലും ഞാൻ അറിഞ്ഞില്ല കേരളത്തിലേക്ക് പത്രത്തിൽ വന്ന് പത്രത്തിൽ കാണുമ്പോഴാണ് ഞാൻ നട്ടിപ്പോൾ കാര്യം ഞാൻ പാടില്ലാത്ത ഒക്കെ ആളാണ് മരുന്നൊക്കെ കഴിക്കുന്നതാണ് അപ്പോൾ ഞാൻ വിഷമിക്കുമ്പോൾ പറയാതിരുന്നതായിരിക്കാം എന്നോട് അവനും പോലും അറിയിക്കാതിരുന്നു അങ്ങനെയൊക്കെയാണ് ആദ്യത്തെ കാര്യങ്ങൾ ഹസ്ബൻഡ് എന്താ പറയാറുള്ളത് അവനും ഒന്നും അധികമായിട്ട് പറയാം കാര്യം തന്നെയാണ് ക്യാമറമാൻ അക്ഷയ്ക്കൊപ്പം എം എസ് ശംബു ലോഗിൻ കേരള